സർ, കേരളത്തിൽ വിവിധ മേഖലകളിലുള്ള തൊഴിലാളികൾ അവരുടെ ഒരു റിട്ടയർമെൻറ്റ് പ്രായം പ്രായമായി കഴിഞ്ഞാൽ അവരുടെ ജീവിത സായാഹ്നത്തിൽ അവർക്ക് നേരത്തെ ശ്രീ വിൻസെൻ്റ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഭക്ഷണം കഴിക്കാനും മരുന്ന് വാങ്ങിക്കാനും ഒന്നും ആരുടെയും മുന്നിൽ കൈ നീട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ രാജ്യത്തിന് മുഴുവൻ മാതൃകയാകുന്ന തരത്തിൽ കേരളം നിരവധി ക്ഷേമനിധി ബോർഡുകൾ രൂപീകരിച്ചത്. ഞങ്ങളെല്ലാം ഈ നിയമസഭയിൽ വരുന്ന കാലത്ത് സ്വകാര്യ ബില്ലുകൾ അംഗങ്ങൾ അവതരിപ്പിക്കും, ഓരോ മേഖലയിലും ഈ ക്ഷേമനിധികൾ രൂപീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. പിന്നീട് മാറി മാറി വരുന്ന സർക്കാരുകൾ ആ സ്വകാര്യ ബില്ലുകളെ ഔദ്യോഗിക ആക്ടുകളാക്കി മാറ്റും. അങ്ങനെ കേരളത്തിൽ തൊഴിൽ വകുപ്പിൻ്റെ കീഴിൽ പതിനാറ് ക്ഷേമനിധി ബോർഡുകളും തൊഴിൽ വകുപ്പിന് പുറത്ത് പതിനഞ്ച് ക്ഷേമനിധി ബോർഡുകളും കേരളത്തിലുണ്ട്. സാർ, ഞങ്ങൾ എന്തുകൊണ്ടാണ്, ഞാൻ അത്ഭുതപ്പെട്ടു പോയി, ധനകാര്യമന്ത്രി രണ്ട് പ്രാവശ്യം മറുപടി പറഞ്ഞപ്പോഴും എത്ര നിസ്സാരമായിട്ടാണ്, എത്ര ലാഘവത്വത്തോടു കൂടിയാണ് ഈ വിഷയത്തെ കണ്ടത്. ഞങ്ങൾ ഒരു കാര്യവും ഞങ്ങൾ എവിടെ നിന്നാണ് പറഞ്ഞത് എന്ന് ചോദിച്ചാൽ കട്ട് ചെയ്തിടാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഈ നിയമസഭയിൽ നിങ്ങൾ മന്ത്രിമാർ തന്ന മറുപടി അല്ലാതെ ഒരു മറു ഒരു ഒരു കാര്യവും ഒരു സ്റ്റാറ്റിസ്റ്റിക്സും ഞങ്ങൾ കോട്ടിയില്ല. നിങ്ങളുടെ മന്ത്രിമാർ, ഈ ഇരിക്കുന്ന മന്ത്രിമാർ വിവിധ സമയങ്ങളിലായി ഞങ്ങൾക്ക് തന്ന മറുപടികളല്ലാതെ ഞങ്ങൾ ഒന്നും കോട്ടിയില്ല. ഞാൻ ഉറപ്പുവരുന്നു, ഈ സഭയ്ക്ക് ഈ സഭയ്ക്ക് ഉറപ്പ് വരികയാണ് സാർ. ഇവിടെ കേരളത്തും അഭിമാനമായി നിൽക്കുകയാണ് ഈ ക്ഷേമനിധി ബോർഡ്. ഇവിടെ ഏകദേശം ഒരു കോടിയിലധികം പേർ തൊഴിലാളികൾ ഈ വിവിധ ക്ഷേമനിധി ബോർഡുകളിലായിട്ടുണ്ട്. സാർ, ഈ മുപ്പത്തിയൊന്ന് ക്ഷേമനിധി ബോർഡുകളിൽ പതിനാല് പതിനഞ്ച് ബോർഡുകൾ ഗുരുതരമായ പ്രതിസന്ധിയിലാണ്. എന്തുകൊണ്ടാണ് അങ്ങ് അത് മറച്ചു വയ്ക്കുന്നത്? അതിൽ ആറേഴ് ക്ഷേമനിധി ബോർഡുകൾ പൂട്ടുന്നതിന് സമാനമായി നിൽക്കുകയാണ്, പൂട്ടുന്നതിന് സമാനമായി. ഇവിടെ നിങ്ങൾ തന്ന മറുപടിയിൽ തന്നെ ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് കോടിയോളം രൂപ പെൻഷൻ കുടിശ്ശികയായി, ആനുകൂല്യങ്ങളുടെ കുടിശ്ശികയായിട്ട് വിവിധ ക്ഷേമനിധി ബോർഡുകളിലുണ്ട്. അങ്ങ് വായിച്ചത് കുറച്ച് നന്നായി നടക്കുന്ന ക്ഷേമനിധി ബോർഡുകളുണ്ട്, ഞാൻ ഇല്ലാന്ന് പറയുന്നില്ല. പക്ഷേ മുപ്പത്തിയഞ്ച് നാൽപ്പത് ലക്ഷം വരുന്ന തൊഴിലാളികളെ ബാധിക്കുന്ന തരത്തിൽ ക്ഷേമനിധി ബോർഡുകൾ തകരാറിലായിക്കൊണ്ടിരിക്കുന്നു, അത് പൂട്ടുന്ന അവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് എന്താ സംശയം? കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിനെ കുറിച്ച് പറഞ്ഞപ്പോ അങ്ങ് മറുപടി പറഞ്ഞില്ലല്ലോ. എന്താണ്? ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപ കുടിശ്ശികയുണ്ട്, പതിനാല് മാസത്തെ പെൻഷൻ കുടിശ്ശികയുണ്ട്. സാർ, പെൻഷൻ എന്തൊക്കെയാ കൊടുക്കുന്നത്?
പെൻഷൻ കൊടുക്കും, അതുപോലെ വിവാഹാനുകൂല്യം, പ്രസവാനുകൂല്യം, വിദ്യാഭ്യാസാനുകൂല്യം, മരണാനന്തര ആനുകൂല്യം, ചികിത്സാ ധനസഹായം, അപകട മരണത്തിൽപ്പെട്ട കഴിഞ്ഞാൽ അതിനുള്ള സഹായം ഉൾപ്പെടെയുള്ള നിരവധി സഹായങ്ങൾ കൊടുത്തിട്ട് പതിനാല് മാസത്തിലധികമായി പെൻഷൻ കൊടുക്കുന്നില്ല. അവരെങ്ങനെയാ ജീവിക്കുന്നത്? എത്ര ലക്ഷം തൊഴിലാളികളാണ് സാർ? എത്ര ലക്ഷം തൊഴിലാളികളാ? പതിനാല് ലക്ഷം അംഗങ്ങളാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലുള്ളത്. പതിനാല് ലക്ഷം പേർ. അതിൽ അഞ്ച് ലക്ഷത്തിലധികം ആളുകളുടെ അപേക്ഷകൾ കെട്ടിക്കിടക്കുകയാണ്. ആ അപേക്ഷയ്ക്ക് മറുപടിയില്ല, പണം കൊടുക്കുന്നില്ല, അനുവദിക്കുന്നില്ല. എന്നിട്ടാണ് സംസ്ഥാനത്തെ ധനകാര്യമന്ത്രി ഈ വിഷയം കൊണ്ടുവന്നതിന് ഞങ്ങളെ കുറ്റപ്പെടുത്തുന്നത് സാർ. അതുപോലെ കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡ് സാർ കുടിശ്ശിക നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയാണ്. കർഷക തൊഴിലാളികൾ, പാവപ്പെട്ടവർ, പാടശേഖരങ്ങളിൽ പണിയെടുത്തവർ സാർ, അവരുടെ അപേക്ഷകൾ കെട്ടിക്കിടക്കുന്നത് മൂന്ന് ലക്ഷത്തിലധികം അപേക്ഷകളാണ് പണം അനുവദിക്കാതെ കെട്ടിക്കിടക്കുന്നത് സാർ. കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അറുപത് വയസ്സ് പൂർത്തിയായവർക്ക് ആറു വർഷമായി അടച്ച തുക പോലും, അവരെ അംശാദായം അടച്ച തുക പോലും കൊടുത്തിട്ടില്ല. എന്നിട്ടാണ് മന്ത്രി ഇങ്ങനെ സംസാരിക്കുന്നത്. ആറ് വർഷമായിട്ട് കൊടുത്തിട്ടില്ല. അവരുടെ അക്കൗണ്ടുകളിൽ മുപ്പത്തിരണ്ട് കോടിയാണ് ഉള്ളത്, ആകെ ഉള്ളത്. അഞ്ഞൂറ് കോടി രൂപയാണ് കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ ബാധ്യത. നിങ്ങൾ എന്താ ചെയ്തെന്നിട്ട് എന്തെങ്കിലും നടപടി എടുത്തോ? മുപ്പത്തിരണ്ട് കോടിയുള്ള അക്കൗണ്ടിൽ അഞ്ഞൂറ് കോടി രൂപ ബാധ്യതയാണ് സർ. അതുപോലെ ഈറ്റ, കാട്ടുവള്ളി, തഴ തൊഴിലാളികൾ നിരവധി കുടിശ്ശിക ഉണ്ട് ബാക്കി. തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് സർ, പ്രസവകാല സഹായം എത്ര വർഷ എത്ര വർഷത്തെ കുടിശ്ശികയാണ്? പെൻഷൻ കുടിശ്ശികയാണ്. മൂന്ന് മാസമായി അവരുടെ പെൻഷൻ കൊടുക്കുന്നില്ല. അവരെത്ര പ്രാവശ്യം വന്ന് ഈ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ വന്ന് സമരം ചെയ്തു സാർ. കശുവണ്ടി തൊഴിലാളി ക്ഷേമനിധി ഇരുപത്തെട്ട് കോടി രൂപ ബാധ്യതയാണ് സാർ. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ആയിരക്കണക്കിന് ഗുണഭോക്താക്കൾക്ക് പണം കൊടുക്കാനുണ്ട് കശുവണ്ടി തൊഴിലാളി ക്ഷേമനിധി സാർ. അതിൻ്റെ ആവശ്യമായ പൈസ അവിടെ ഇല്ല. കശുവണ്ടി തൊഴിലാളി ക്ഷേമനിധി ബോർഡും അപകടത്തിലേക്ക് നീങ്ങുകയാണ്. കൈത്തറി തൊഴിലാളി മൂന്ന് മാസത്തെ കുടിശ്ശിക സാർ. ഇതുപോലെ നിരവധിയായിട്ടുള്ള കാര്യങ്ങളിൽ എല്ലാം ഈ കുടിശ്ശികയുണ്ട്. ഇവിടുത്തെ ആരോഗ്യമന്ത്രി അവര് സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി കൂടിയാണ്. അംഗൻവാടികളുടെ തന്നെ എന്താ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ വിരമിച്ച അംഗൻവാടി ജീവനക്കാർക്ക് ഇരുപത്തിമൂന്ന് അവർക്ക് നാല് മാസത്തെ പെൻഷൻ കുടിശ്ശിക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിരമിച്ച അംഗൻവാടി ജീവനക്കാർക്ക് പത്തു മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ് അംഗൻവാടി ജീവനക്കാർക്ക്. മന്ത്രി തന്ന മറുപടിയാണ്, മന്ത്രി വീണ ജോർജ് തന്ന മറുപടിയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ട് റിട്ടയർ ചെയ്ത ഒരാൾക്ക് അഞ്ച് നയാ പൈസ നിങ്ങൾ കൊടുത്തിട്ടില്ല അംഗൻവാടി ജീവനക്കാർക്ക്.
ഇത് ഇത് ഇതൊക്കെ നിങ്ങൾ മറുപടി പറയാതെ ഇതിനൊക്കെ മറുപടി പറയാം. മൂന്ന് വർഷമായി ഗ്രാറ്റുവിറ്റി ഇല്ലാതെ കശുവണ്ടി തൊഴിലാളികളാണ്, അങ്ങയുടെ ജില്ലയിലുള്ള ആളുകളാണ്. സർ, ഖാദി തൊഴിലാളി ക്ഷേമനിധി തൊഴിലാളി അതിൻ്റെ എത്രയാണ്? ഈ സർക്കാർ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് മുതൽ നാല് ഇതുവരെ ഓരോ വർഷം ആയിരം രൂപ മാത്രമാണ് ഈ ഇത് നൽകിയത്. കുടിശ്ശിക എത്രയാണ് ഞങ്ങൾ കൊടുക്കാനുള്ളത്? പതിനാല് പോയിന്റ് ആറ് ഒന്ന് കോടി രൂപ സർക്കാർ കൊടുക്കാനുണ്ട്. ഇനി ധനാഭ്യർത്ഥനകളുടെ ലിസ്റ്റ് പരിശോധിച്ചാൽ സാർ, ബജറ്റിൽ ഇപ്പോൾ ചുവട്ടു തൊഴിലാളി സ്കാറ്റേഡ് വിഭാഗം ബജറ്റിൽ തുക വ- വകയിരുത്തിയിട്ടില്ല ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ സാർ. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ സർക്കാരിൽ നിന്നും തുക കൊടുത്തില്ല. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സർക്കാരിൽ നിന്നും തുക കൊടുത്തില്ല. ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബജറ്റിൽ തുക വകയിരുത്തിയിട്ട് പോലുമില്ല സാർ. ഇതാണ് ഇതാണ് ധനകാര്യമന്ത്രിയാണ് ഇത് സർക്കാർ കൊടുക്കുന്നെന്ന് പറയുന്നത്. നിരവധി, ഞാൻ പറഞ്ഞല്ലോ, പതിനാല് പതിനഞ്ച് ക്ഷേമനിധി, പകുതിയോളം ക്ഷേമനിധി ബോർഡുകൾ അപകടത്തിലാണ്. ഇനി വേറെ പ്രശ്നം കൂടിയുണ്ട്. എന്താണ്? നിങ്ങൾ ഒറ്റ പെൻഷനാക്കി, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഇവർക്ക് കിട്ടില്ല. ഒരാൾ ക്ഷേമനിധി പെൻഷന് വേണ്ടി അപേക്ഷ കൊടുത്താൽ, ഓൺലൈനിലാണ് അപേക്ഷ, അപ്പോൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കട്ടാവും. അപ്പോൾ സാധാരണഗതിയിൽ വാർദ്ധക്യകാലം റിട്ടയർ ചെയ്ത് വീട്ടിലിരിക്കുന്ന ഒരാൾക്ക് വാർദ്ധക്യകാല പെൻഷൻ, സാമൂഹ്യ സുരക്ഷാ പെൻഷനും കിട്ടില്ല, ഈ ക്ഷേമനിധി പെൻഷനും കിട്ടാത്ത അവസ്ഥയിലാണ്. ഒരു പെൻഷനും കിട്ടില്ല. മനസ്സിലായോ? ഒരു സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കിയേ. പാടശേഖരങ്ങളിൽ പണിയെടുത്ത കർഷക തൊഴിലാളികൾ, പാവപ്പെട്ട സ്ത്രീകൾ, കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ, ഈ കൊടും ചൂടിൽ ജോലി ചെയ്യുന്ന ആളുകൾ ജോലി ചെയ്യാൻ പറ്റാതാവുമ്പോൾ, റിട്ടയർ ചെയ്തിരിക്കുമ്പോൾ അവർക്ക് പെൻഷൻ ഇല്ല. ബീഡി ബീഡി തൊഴിലാളികൾ ആരും ഇവിടെ പറഞ്ഞു, ബീഡി തൊഴിലാളികൾ ആരും പറഞ്ഞു അവർക്കില്ല, പെൻഷനില്ല. നിരവധി ക്ഷേമനിധി ബോർഡുകളാണ്, അഞ്ചാറെണ്ണം അടച്ചുപൂട്ടാറായി. സാർ, ഞങ്ങളെപ്പോഴും ചോദിക്കുമല്ലോ, ഇവിടെ ഒയാസിസും മറ്റൊന്നും പറഞ്ഞു, അതുകൊണ്ടല്ല ഞാനൊന്നും പറയുന്നില്ല. എന്താണ് നിങ്ങളുടെ പ്രയോറിറ്റി? ഞങ്ങളെപ്പോഴും ചോദിക്കില്ലേ, നിങ്ങളൊരു തൊഴിലാളി വർഗ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റ് ആണെന്നാണ് നിങ്ങൾ അവകാശപ്പെടുന്നത്. അതാണ് ഞങ്ങളുടെ ചോദ്യം. എന്താ, what is your priority? നിങ്ങളുടെ മുൻഗണന എന്താണ്? നിങ്ങളുടെ മുൻഗണന ഇതാണോ? ഈ പാവപ്പെട്ട പത്ത് മുപ്പത് മുപ്പത്തഞ്ച് ലക്ഷം വരുന്ന തൊഴിലാളികളെ അവർക്ക് അവരംശാദായ അടച്ച ക്ഷേമനിധി ബോർഡുകളിൽ അവരുടെ തുക അതുപോലും തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ പോവുകയാണ്. സാർ, ഇതിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് കോസ്റ്റ് എന്ന് പറയുന്നത് കോടികളാണ്, അത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിന് നിങ്ങളൊന്ന് ആലോചിക്കണ്ടേ? നിങ്ങൾ ഗവൺമെന്റ് ഇരിക്കല്ലേ, ഒമ്പത് കൊല്ലമായി ഈ ക്ഷേമനിധി ബോർഡുകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല.
Please, please.
അതിന്റെ കോസ്റ്റ് ഭയങ്കരമായി കൂടുന്നു, വളരെ കൂടുന്നു. എന്തിനാണ് ഇത്രയും വെള്ളാനകൾ? നിങ്ങൾക്ക് നാലോ അഞ്ചോ സമാന സ്വഭാവമുള്ള ബോർഡുകൾ കൺസോളിഡേറ്റ് ചെയ്ത് നിങ്ങൾക്ക് അഡ്മിനിസ്ട്രേറ്റീവ് എക്സ്പെൻസ് കുറയ്ക്കാൻ പാടില്ലേ?
Please, please.
നമ്മുടെ സാർ ബില്ലിൽ ഉള്ളത് അഞ്ച് ശതമാനത്തിൽ കൂടുതൽ എക്സ്പെൻസ് വരാൻ പാടില്ല എന്നാണ്. ടോട്ടൽ കോർപ്പസിന്റെ അഞ്ച് ശതമാനത്തിൽ കൂടുതൽ. ഇതെത്രയാണ്? എത്ര ജീവനക്കാരാണ്? എത്ര പിൻവാതിൽ നിയമനങ്ങളാണ്?
Yes.
നിങ്ങൾ ഇതൊന്ന് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഇരിക്കുമ്പോൾ സർക്കാർ ഇത്രയും സംഭവങ്ങൾ പാവപ്പെട്ടവനെ ബാധിക്കുന്ന, സാധാരണക്കാരനെ ബാധിക്കുന്ന, സാർ ഒരു അപകട മരണം ഉണ്ടായാൽ പോലും സഹായിക്കാൻ പറ്റാത്ത സ്ഥിതിയിൽ, ഒരു ഒരു രൂപ അവന് കൊടുക്കാൻ പറ്റാത്ത സ്ഥിതിയിലായി നിൽക്കുമ്പോൾ നിങ്ങളൊരു റിവ്യൂ നടത്തി ഇതിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കണ്ടേ? നിങ്ങളത് ചെയ്യുന്നില്ല. നിങ്ങൾ ഒരു ആക്ഷനും ഇല്ല. നിങ്ങൾ നിസ്സംഗതയാണ്.
Yes.
നിങ്ങൾക്ക് മുൻഗണനയില്ല സർ. അതാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഇത്. അതുകൊണ്ട് മുപ്പത്തിയഞ്ച് നാൽപ്പത് ലക്ഷത്തോളം തൊഴിലാളികളെ കേരളത്തിൽ ബാധിക്കുന്ന തൊഴിലാളികളെയും സർവീ ഈ ബോർഡിൽ അംഗങ്ങളായിരിക്കുന്നവരെയും റിട്ടയർ ചെയ്തവരെയും ഒരുപോലെ, റിട്ടയർ ചെയ്തവർക്ക് പെൻഷൻ, പെൻഷൻ ആനുകൂല്യങ്ങൾ സർ, ജോലി ചെയ്യുന്നവർക്ക് അംഗങ്ങളായിരിക്കുന്നവർക്ക് പ്രസവാനുകൂല്യവും വിദ്യാഭ്യാസ സഹായവും വിവാഹാനുകൂല്യവും ഉൾപ്പെടെയുള്ള ഒരുപാട് സഹായങ്ങൾ കേരളത്തിൽ മുപ്പത്തഞ്ച് നാൽപ്പത് ലക്ഷം പാവപ്പെട്ട തൊഴിലാളികൾക്ക് അത് കിട്ടുന്നില്ല എന്നാണ് ഈ സർക്കാരിന്റെ മുഖത്ത് നോക്കി പ്രതിപക്ഷം പറയുന്നത്.
Please, please. Yes, please, please conclude.
സാർ, ഇതിൽ വളരെ ലാഘവത്വത്തോടു കൂടിയ പുച്ഛത്തോടു കൂടിയുള്ള ധനകാര്യമന്ത്രിയുടെ ഈ മറുപടിയിൽ അതിശക്തമായി ഞങ്ങൾ പ്രതിഷേധിച്ചുകൊണ്ട് ഞാനും എൻ്റെ പാർട്ടിയും വാക്കൗട്ട് ചെയ്യുന്നു.
Yes, yes.